ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ഒരു റീസ്റ്റോക്ക്ഡ് ഐറ്റം ആണ് കേട്ടോ. നമുക്ക് ഒത്തിരി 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 എൻക്വയറി ഉള്ള ഒരു ഐറ്റം റീസ്റ്റോക്ക് ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതിലൊരു ഷെയ്ഡ് മാത്രം നമ്മൾ പുതിയതായിട്ട് കൊണ്ടുവന്നതാണ്. കസ്റ്റമേഴ്സ് എപ്പോഴും ആവശ്യപ്പെടുന്ന ഒരു കളക്ഷനാണിത്. ഈ ഒരു സാരി എന്ന് പറയുന്നത് എപ്പോഴും ചോദിക്കുന്ന ഒരു സാരിയാണ്. ഇത് ലൈറ്റ് വെയിറ്റ് ആയിട്ട്, തീരെ ലൈറ്റ് വെയിറ്റ് വെയിറ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. നമുക്ക് സിമ്പിളായിട്ട് ഉടുക്കാനും അതുപോലെ തന്നെ വാഷ് ചെയ്ത് കൊടുക്കാനും ഒക്കെ പറ്റുന്നതാണ്. ഡെയിലി വെയർ ആയിട്ടോ സെമി പാർട്ടി വെയർ ആയിട്ടോ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. പിന്നെ നമ്മുടെ ഗീവവയുടെ കാര്യം ആരും മറക്കല്ലേ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നറുക്കിട്ടൊരു വിന്നറെ സെലക്ട് ചെയ്ത് തൗസൻഡ് റേറ്റിൽ വരുന്നൊരു ഗിഫ്റ്റ് ആയിരിക്കും കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഇതിൻ്റെ ലിങ്ക് ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും വന്ന് ഇതിനകത്തൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഒരു ഡാർക്കായിട്ട് വരുന്ന ഒരു മെറൂൺ. അതിനകത്ത് ഇതാണ് ഡിസൈൻ വരുന്നത്. നല്ല രസമാണ്. ഒരു ലീഫും ഒക്കെ കൂടി ഫ്ലവറും ഒക്കെ കൂടി വരുന്ന ഒരു ഡിസൈനാണ് വരുന്നത്. ഇത് കഴുകുമ്പോൾ ഇളകി പോകുന്ന ഡിസൈനോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇതിനകത്ത് തന്നെ വന്നിരിക്കുന്ന ഒരു ഡിസൈനാണ്, പ്രിന്റ് ഒന്നും അല്ല കേട്ടോ. ഇതിന് ബ്ലൗസ് പീസും വരുന്നുണ്ട്. ഇത് ഒത്തിരി കസ്റ്റമേഴ്സ് വാങ്ങിച്ച ഒരു ഐറ്റം ആണ് കേട്ടോ. അത് നിങ്ങൾ വാങ്ങിച്ചവരൊക്കെ വന്നൊന്ന് കമൻറ്റ് ഇടണം കേട്ടോ. കാരണം ഈ സാരിയുടെ ഒരു നിങ്ങൾക്ക് ഇഷ്ടമായോ എങ്ങനെയാണെന്നുള്ളതൊന്നും ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. എന്നാലല്ലേ ഇനി ആൾക്കാർക്ക് വാങ്ങിക്കാനായിട്ടൊരു ഇഷ്ടം തോന്നത്തുള്ളൂ. അതപ്പം ഇങ്ങനെ വരും. പിന്നെ ഇതിൽ വരുന്നൊരു ജൂട്ട് പോലെ, ജൂട്ട് സിൽക്കിലൊക്കെ വരുന്ന പോലത്തെ ഒരു മെറ്റീരിയൽ പോലെയാണ് നമുക്ക് തോന്നുന്നത്. പക്ഷെ ജൂട്ടിന് കനമുണ്ട്, ഇതിന് കനമില്ലാത്ത ഒരു മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഇതാണ് ഇങ്ങനെ വരും. ഫുള്ള് ഈ സാരിയിൽ ഒരു ഡിസൈൻ, ഈ ഒരു ഡിസൈൻ തന്നെ വരും. ബ്ലൗസ് പീസ് ഇതാ ഇതാണ് വരുന്നത്. ചെറിയ ഡിസൈനോട് പ്രിൻ്റോട് കൂടിയിട്ട് വരുന്നൊരു ഡിസൈൻ. ഇതിൻ്റെ പല്ലുമാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. പല്ലും ഈ ഒരു ഡിസൈനുമാണ്. ഇതാണ് പല്ലു വരുന്നത്. നിറയെ ടാസിൽസ് എല്ലാം വരുന്നുണ്ട് കേട്ടോ. സെവൻ ഫൈവ് സീറോയാണ് വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇന്ന് നമ്മൾ എത്തിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് കണ്ടോ, നല്ല രസമുള്ളൊരു ബ്ലൂ ഷെയ്ഡ്. ഇതിന് കളറിന് ചേഞ്ച് ഉണ്ടോ? കളറിന് ചേഞ്ച് ഇല്ലെന്നാണ് കേട്ടോ പറയണേ. ഇതാ ഈ ഒരു നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ആർക്ക് കണ്ടാലും പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഇത് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന ഒരു ഷെയ്ഡല്ല, പുതിയൊരു ഷെയ്ഡ് കൊണ്ടുവന്നതാണ്. എല്ലാവർക്കും ബ്ലൂ ഭയങ്കര ഇഷ്ടമാണ്, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കൊണ്ടുവന്നതാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. പെട്ടെന്ന് നമുക്ക് സിമ്പിളായിട്ട് ഉടുക്കുകയും ചെയ്യാം. വാഷ് ചെയ്യുന്നതിനൊന്നും കുഴപ്പമില്ല. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. എഴുന്നൂറ്റി അൻപത് ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്കാണ് കേട്ടോ. ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ള ബ്ലാക്ക് ഷെയ്ഡാണ്. ആ ബ്ലാക്ക് ഷെയ്ഡിലോട്ട് ഈ ഒരു ഡിസൈൻ വരുമ്പോഴത്തേക്ക് നടത്തുന്നു. ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. നല്ല സൂപ്പറാണ് കാണാനായിട്ട്.
അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അതാന്ന് തോന്നുന്നു ഈ സാരിക്ക് ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ. ഇപ്പോഴും എൻക്വയറി നടത്തുന്ന ഒരു സാരിയാണ്. റീസ്റ്റോക്ക് കൊണ്ടുവരാനായിട്ട് ഇത്തിരി താമസം വന്നു. ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. എഴുന്നൂറ്റി അൻപതാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് വൈറ്റ് ഷെയ്ഡ്. ഈ വൈറ്റ് ഷെയ്ഡിന് പറയാൻ വയ്യാത്ത അത്ര എൻക്വയറി ആയിരുന്നു കേട്ടോ. നമ്മളിത് രണ്ട് മൂന്ന് നാല് പ്രാവശ്യം കണ്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റമാണ് ഈ ഒരു കളർ പ്രത്യേകിച്ച്. പക്ഷേ അതുപോലെ നമുക്ക് എൻക്വയറിയാണ്. നല്ല രസമാണ് ഈ വൈറ്റ് കളറിലോട്ട് ഈ ഒരു ഡിസൈൻ വരുമ്പോഴത്തേക്ക്. ഇന്ന് നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചവരൊന്നും എന്നോട് പിണങ്ങരുത് കേട്ടോ. കാരണം ഫ്രീ ഷിപ്പിങ്ങിൽ കൊടുക്കുന്നതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വരത്തില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. അമ്പത് രൂപ അറുപത് രൂപയൊക്കെയാണ് നമ്മൾ ഷിപ്പിംഗ് ചാർജ് ഈടാക്കുന്നത്. എഴുന്നൂറ്റി അമ്പതാണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ മസ്റ്റാർഡ് യെല്ലോ ആണ് കേട്ടോ. ഈ ഷെയ്ഡിന് ഒത്തിരി എൻക്വയറി ഉള്ളൊരു ഷെയ്ഡാണ്. നമ്മൾ അതുപോലെ ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുമുണ്ട് കേട്ടോ. ഇപ്രാവശ്യം എല്ലാവരിലേക്കും എത്തിക്കാനാണ് നോക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. പിന്നെ ഞാനിപ്പം വീഡിയോ ആയിട്ട് വന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്കിത് എപ്പോഴും ചോദിച്ചുകൊണ്ടേ ഇരുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നമ്മളിത് വീഡിയോ ചെയ്യാതെ കസ്റ്റമർക്ക് അറിയത്തില്ല, ഈ സാരി അവൈലബിൾ ആണോ എന്ന് അറിയത്തില്ല. അപ്പോൾ ഒത്തിരി മുന്നേ നമ്മളിത് ചെയ്തതായതുകൊണ്ടാണ് കേട്ടോ പെട്ടെന്നൊരു വീഡിയോ എടുത്തത്. എഴുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്ന ആറ് ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. ഇത് ഡാർക്കായിട്ട് വരുന്ന നേവി ബ്ലൂ ആണ് കേട്ടോ. ഇത് ബ്ലാക്ക് അല്ല, നല്ല ഡാർക്കായിട്ട് വരുന്ന നേവി ബ്ലൂ, കറുത്തിട്ട് വരുന്ന ഒരു നേവി ബ്ലൂ ഇല്ല, ആ ഒരു കളറിലാണ് കേട്ടോ വരുന്നത്. ബ്ലൗസ് പീസൊക്കെ അത്യാവശ്യം നമുക്ക് ത്രീ ഫോർത്ത് സ്ലീവൊക്കെ വെച്ച് തയ്ക്കാനായിട്ടുള്ള ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് പല്ലു വരുന്നത്. പല്ലു നല്ല ഭംഗിയാണ് പല്ലു കാണാനായിട്ട്. എഴുന്നൂറ്റി അൻപത് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ച ഐറ്റം എന്ന് പറയുന്നത് കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ എൻക്വയറി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അത് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ പെട്ടെന്ന് വീഡിയോ ഇട്ടതാണ് എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിനടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.